മതിലകം പുതിയകാവ് ഇൽഫത്ത് വിമൻസ് കോളേജിൽ 21-ാമത് വാർഷികാഘോഷം ഗല 2023-24 സംഘടിപ്പിച്ചു. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷികാഘോഷം മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
21 വർഷമായി ഈ കോളേജ് ഇവിടെ ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല അച്ചടക്കത്തോടു കൂടി തന്നെയുള്ള ഒരു കോളേജാണ് ഇൽഫത്ത് കോളേജ്. കാരണം എനിക്കറിയാം, ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഒരു പരാതികളൊന്നും നമ്മൾ ഇതുവരെ കേൾക്കാറില്ല. പിന്നെ സാധാരണയായിട്ടിപ്പോൾ സ്കൂളുകളിലൊക്കെ ഓരോ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, കോളേജല്ല കേട്ടോ, സ്കൂളുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, പരാതികളുണ്ടെങ്കിൽ അവർ ഒതുക്കി തീർക്കുന്ന ഒരു പ്രവണതയാണ്. കാരണം നമ്മളെ സ്ഥാപനത്തെക്കുറിച്ച് മോശമായ അഭിപ്രായം പുറത്തേക്ക് വിടാനായിട്ട് ആർക്കും താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം ഒതുക്കി തീർക്കുന്ന അവസ്ഥ ഉണ്ട്. പക്ഷെ നമുക്കിത് സത്യസന്ധമായ വാക്കാണ് പറയണത്. ഇൽഫത്ത് കോളേജിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ ഇവിടുത്തെ അധ്യാപകര്, അതുപോലെ തന്നെ മറ്റു പരിസരത്തുള്ള സംഘടനാ പ്രവർത്തകർ എല്ലാവരും തന്നെ മികച്ച രീതിയിലുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കോളേജിനെ നല്ല നിലവാരത്തിലേക്ക് നമ്മുടെ പെൺകുട്ടികളെ വിദ്യാഭ്യാസം, അച്ചടക്കം, അവരുടെ മറ്റുള്ള ശീലങ്ങൾ, അതിലെല്ലാം തന്നെ നല്ല അച്ചടക്കത്തോടുള്ള വേഷവിധാനങ്ങളെല്ലാം തന്നെ നല്ല അച്ചടക്ക സംവിധാനത്തിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ TA Ruksana അധ്യക്ഷയായി. ഗായകൻ മുഹമ്മദ് റൌമീൻ മുഖ്യാതിഥിയായിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ ചീഫ് ഗസ്റ്റായിട്ട് വരാം, അടുത്തുള്ള എന്റെ നാടിന്റെ അടുത്തുള്ള കോളേജിൽ തന്നെ വരാമെന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഈ വേദിയിലേക്ക്, അതായത് ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ചത് ഷെറിൻ ടീച്ചറാണ്. അപ്പോൾ ഷെറിൻ ടീച്ചർ എന്ന് പറയുമ്പോൾ എന്റെ ക്ലാസ്മേറ്റ് ഉണ്ട്, ഷാഹുലിന്റെ മൂത്തമ്മയാണ്. അപ്പോൾ ടീച്ചർ, ഞാൻ പേര് പറയാൻ മറന്നുപോയി, മൂത്തുമ്മ മൂത്തുമ്മ എന്ന് വിളിച്ച് വിളിച്ച്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടേക്ക് എന്നെ ക്ഷണിച്ചതിന്. അതേപോലെ തന്നെ എനിക്ക് എല്ലാവരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, എല്ലാവരും എനിക്ക് അറിയുന്നതാണ്, പേഴ്സണലി എല്ലാവരും അറിയുന്നതാണ്. അതേപോലെ തന്നെ പ്രിൻസിപ്പാൾ റഷീദ് ഇക്ക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാണ്. ഞാൻ അങ്ങനെ കൂടുതൽ അങ്ങനെ സംസാരിച്ചൊന്നും ശീലമൊന്നുമില്ല. ഞാൻ ഇവിടെ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത്, സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ്.
ഇൽഫത്തുൽ ഇസ്ലാം സഭ പ്രസിഡന്റ് CH Beeravunni Haji magazine പ്രകാശനം ചെയ്തു.
General secretary MK Siddique സമ്മാന വിതരണം നടത്തി. പ്രിൻസിപ്പൽ KA Abdul Rasheed, panchayat അംഗം സംസാബി സലീം, പുതിയകാവ് മഹല്ല് പ്രസിഡന്റ് VH Syed Muhammad Haji, Ilfathul Islam Sabha treasurer SA Siddique, PTA president EM Nooh, students union general secretary Femina, fine arts secretary MM Shafna, അധ്യാപിക ഷെറിമോൾ മുജീബ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.